കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏൺ ചെയ്യാനായിട്ടുള്ളൊരു അടിപൊളി പ്ലാറ്റ്ഫോമാണ് ഈ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ രണ്ട് ഓപ്ഷനാണ് കൊടുത്തിരുന്നത്. അതായത് ക്ലോത്ത് സെൻഡ് ചെയ്ത് തരാം, നിങ്ങൾ തയ്ച്ച് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ നൈറ്റി ഞാൻ സ്റ്റിച്ച് ചെയ്ത് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരാം, അത് നിങ്ങൾ ഓർഡേഴ്സിനനുസരിച്ച് സെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാർജിൻ ഇട്ടിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് ഓപ്ഷൻ വെച്ചതിൽ കുറേ ഭാഗം കൂട്ടുകാർക്കും യെസ് എന്നാണ് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഓപ്ഷനാണോ സെക്കൻഡ് ഓപ്ഷനാണോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത്തരം കാര്യങ്ങളോട് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഞാൻ സെൻഡ് ചെയ്യുന്ന പുറത്തോട്ടൊന്നും പോയിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത കൂട്ടുകാർക്ക് ഞാനിവിടുന്ന് ക്ലോത്ത് വാങ്ങി സെൻഡ് ചെയ്ത് തരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതും അതുപോലെ തന്നെ അതൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ സെക്കൻഡ് ഓപ്ഷൻ വന്നിട്ട് ഞാനിവിടുന്ന് നൈറ്റി പല സൈസിലുള്ളത് സ്റ്റിച്ച് ചെയ്ത് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഓർഡേഴ്സിനനുസരിച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റുമോ എന്നുള്ളതുമാണ് എൻ്റെ രണ്ട് ചോയ്സ് കേട്ടോ. അത് നിങ്ങൾക്ക് പറ്റുവാണ് എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് എന്താ പറയുക, ഞാനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം, അതിലോട്ടേക്ക് നിങ്ങൾ ആഡ് ചെയ്താൽ മതിയാവും. ഓക്കെ, അപ്പോൾ ആദ്യമേ നിങ്ങൾക്ക് അറിയേണ്ടത് എന്താണ്, ഞാനിത് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഓർഡർ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ ഓർഡർ കിട്ടാനായിട്ട് മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളൊരു സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പബ്ലിസിറ്റി കൊടുക്കുക കേട്ടോ. അതായത് എൻ്റെ പക്കൽ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളത് പബ്ലിസിറ്റി ആയിട്ട് കൊടുക്കുക. ഞാനിവിടുന്ന് ഒന്നേൽ ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് ക്ലോത്തിൻ്റെത് വേറെ ആയിരിക്കും, അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയൽസ് അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത നൈറ്റീസിൻ്റെ ഗ്രൂപ്പ് വേറെ ആയിരിക്കും. അപ്പം അതിലൊക്കെ ഞാൻ ഫോട്ടോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഫോട്ടോസ് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാൻ പറ്റും. അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ പിടിക്കാം. അതായത് നിങ്ങൾ വാങ്ങി വെച്ചിട്ട് ഓർഡർ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിവിടുന്ന് ഇടുന്ന പിക്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പം തന്നെ ഒന്ന് എടുത്തിട്ട് സേവ് ചെയ്ത് വെച്ച് സ്റ്റാറ്റസായിട്ടും സ്റ്റോറി ആയിട്ടൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എൻക്വയറി വരുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറഞ്ഞതൊരു 10 പീസെങ്കിലും നിങ്ങൾ എടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്കത് എന്താ പറയുക, പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഷിപ്പിംഗ് ചാർജില്ലേ, എക്സ്ട്രാ ഞാൻ ഷിപ്പിംഗ് ചാർജൊന്നും വാങ്ങിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഷിപ്പിംഗ് ചാർജ് എനിക്ക് മുതലാവത്തുള്ളൂ. ഞാൻ കരുതുന്നത് എന്നോടൊപ്പം തന്നെ ഞാൻ ചെയ്യുന്ന അതേ ജോലി നിങ്ങളും കൂടെ ചെയ്തിട്ട് ഒരു എന്തെങ്കിലും ഒരു ഏർണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ ഒരു യൂണിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ വലുതായിട്ടൊന്നും ഏൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നില്ല കേട്ടോ. ഞാൻ മാക്സിമം ഞാൻ കരുതുന്നത് നിങ്ങൾക്കും കൂടെ ഒരു ഹെൽപ്പ് ആവട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു വീഡിയോക്ക് താഴെ ഫസ്റ്റ് ഓപ്ഷനാണോ സെക്കൻഡ് ഓപ്ഷനാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം ഓർഡേഴ്സ് കിട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ എന്താ പറയുക, ബൾക്കായിട്ട് അങ്ങനെ ഓർഡേഴ്സ് എടുക്കാത്തത് കൊണ്ട് എനിക്ക് അത്രയും ഓർഡേഴ്സിനായിട്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല. ഞാൻ അത്രയും ബൾക്ക് ഓർഡേഴ്സൊന്നും എടുക്കുന്നില്ല. കാരണം ഞാൻ മറ്റ് ജോലികളും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്യുന്നത് കൊണ്ട് ഇതിനായിട്ട് മാത്രം ഇരിക്കാനായിട്ട് എനിക്ക് ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ക്ലോത്തും അതുപോലെ തന്നെ അത്രയും ഓർഡേഴ്സും മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ, ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് ഓർഡേഴ്സ് കിട്ടും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഈ ഒരു കാര്യത്തിനോട്ട് നിങ്ങൾ ഇറങ്ങുക കേട്ടോ. ഇനിയിപ്പോൾ ക്ലോത്ത് വാങ്ങി വെച്ചു അല്ലെങ്കിൽ ഞാൻ തയ്ച്ച സംഭവങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി അവിടെ വാങ്ങി വെച്ചതിനെ കൊണ്ട് നിങ്ങൾക്ക് കാര്യം ഉണ്ടാവില്ല. കാരണം ഞാൻ പറഞ്ഞു, ഇതിനൊരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഞാനിടുന്ന പോസ്റ്റ് അതുപോലെ ഷെയർ ചെയ്തിട്ട് മാക്സിമം ഓർഡേഴ്സ് പിടിക്കുക. അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാതെ നിങ്ങൾക്കൊരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കുക. ഇപ്പോൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും, ഞാൻ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്ത് വെച്ചിട്ട് സ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു സൽവാറാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഈ ഒരു നൈറ്റിയുടെ ക്ലോത്തൊക്കെ എടുത്ത് വന്നു കഴിഞ്ഞാൽ മാക്സിമം ആ ഒരു ക്ലോത്തിൻ്റെ ഒക്കെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യും. അപ്പോൾ ആ ഫോട്ടോസൊക്കെ കസ്റ്റമർ പിക്ക് ചെയ്തിട്ട് എന്നോട് പറയും, ഇന്ന ഇന്ന രീതിയിലുള്ള ഡ്രസ്സാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലെങ്കിൽ മോഡൽ ഞങ്ങൾ തരാം, അല്ലെങ്കിൽ അതിൻ്റെ അളവ് ഞാൻ തരാം, ആ ഒരു രീതിയിൽ തന്നെ തയ്ച്ച് തന്നാൽ മതിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് എനിക്ക് ഓർഡേഴ്സും കിട്ടുന്നത്, ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അല്ലാതെ എല്ലാ ക്ലോത്തും ഞാൻ നൈറ്റീസ് മാത്രമായിട്ടല്ല കൊടുക്കാറുള്ളത് കേട്ടോ. ബാക്കി മിച്ചം വരുന്ന ഒരു 5ഓ 6ഓ പീസ് ഉണ്ട് വെച്ചാൽ ഞാനതെന്ത് ചെയ്യും, നൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് അവിടെ ഫോട്ടോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും ചിലവായി പോകും. ഇപ്പോൾ നൈറ്റിയും സൽവാറും ഒക്കെ ഉണ്ടല്ലോ, നല്ല രീതിയിൽ ചിലവാകുന്ന സമയം തന്നെയാണ്. അതിലൊന്നും ഒരിക്കലും എന്താ പറയുക മുടക്കം വരാനോ അല്ലെങ്കിൽ നിന്ന് പോവുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല രീതിയിൽ നമുക്ക് ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ്. ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് തുകയൊന്നും ഇൻവെസ്റ്റ് ചെയ്യാതെ നമുക്ക് എന്താ പറയുക ഒരു കുറഞ്ഞതൊരു 500 രൂപയെങ്കിലും ഒരു ദിവസം ഏൺ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. കാരണം നമ്മൾ പുറത്തൊന്നും പോവാതെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ മാക്സിമം ടൈം നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് ഒരു പ്ലാറ്റ്ഫോം നമ്മൾ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിലുണ്ടല്ലോ ചില്ലറ പരിപാടിയല്ല. നമുക്കത് തുടങ്ങാത്ത നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ, അതായത് ബിഗിനേഴ്സൊക്കെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കരുതും ഒരുപാട് വീഡിയോസിലായാലോ ഞാനിതുപോലെ മോട്ടിവേഷൻ തരുന്നത്, എന്താ ഇങ്ങനെയെന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും ആ ഒരു കാര്യത്തിലോട്ട് ഇറങ്ങാം. ഇനിയിപ്പോൾ എൻ്റെ ഗ്രൂപ്പിലൊന്നും കയറുന്നില്ല എന്നുണ്ടെങ്കിലും ഞാൻ പറയുന്നത് പോലെ ക്ലോത്തിൻ്റെ ഏതെങ്കിലും ഒരു സംഭവത്തിലോട്ട് നിങ്ങൾ ആഡ് ചെയ്യുക. ഈവൻ എന്താ പറയുക റീസെല്ലിംഗ് ഗ്രൂപ്പൊക്കെ ഇല്ലേ, അതിലൊക്കെ ആഡ് ചെയ്തിട്ട് മാക്സിമം നിങ്ങൾ ഏൺ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഒരു നിമിഷം പോലും നിങ്ങൾ പാഴാക്കാതെ എന്തെങ്കിലും ഒരു കാര്യത്തിലോട്ട് നിങ്ങൾ എന്താവുക എൻഗേജഡ് ആയിക്കൊണ്ടേയിരിക്കുക. അതുവഴി നിങ്ങൾക്കൊരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം നിങ്ങൾ തന്നെ ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. തുടക്കത്തിൽ ചെയ്യുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കാരണം ഞാനും അത്തരം കുറേ കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഞാൻ ആദ്യമൊക്കെ കരുതി ഈ ഓർഡേഴ്സ് കിട്ടുമോ, അല്ലെങ്കിൽ ഞാൻ എന്തിനായി തയ്ക്കുന്നത്, എന്തിനാണ് ഇതൊക്കെ എടുത്തു വെച്ചേക്കുന്നതൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാലും ഞാനത് ഒട്ടും മുടങ്ങാതെ എപ്പോഴും നമുക്കതിൽ എന്തെങ്കിലും ഒരു വിജയം ഉണ്ടാവണമെന്ന് കരുതിയിട്ട് തുടർന്ന് പോയിക്കൊണ്ടേയിരുന്നു കേട്ടോ. ഇപ്പോൾ മാഷാ അല്ലാഹ് ഞാൻ എടുക്കുന്ന എല്ലാ ക്ലോത്തിനും കസ്റ്റമറുണ്ട്. അതുപോലെ തന്നെ മാക്സിമം എനിക്ക് തയ്ക്കാനും പുറത്തുനിന്ന് അല്ലാതെ തന്നെ കിട്ടുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എക്സ്ട്രാ ഏണിങ് എന്ന് പറയുന്നൊരു കാര്യത്തിലോട്ട് നമുക്ക് പോകാനും പറ്റും. നമുക്ക് വീട്ടിൽ നമ്മുടെ കുഞ്ഞു മക്കളുടെ കുറച്ച് കുറച്ച് ആവശ്യങ്ങൾ തീർത്തി കൊടുക്കാം. പിന്നെ മാത്രമല്ല നമ്മൾ സ്ത്രീകളാണ്, നമ്മുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാവും അല്ലേ. നമുക്ക് എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും, പക്ഷെ അതൊക്കെ ഹസ്ബൻഡിനോട് പറഞ്ഞ് അല്ലെങ്കിൽ വീട്ടുകാരോട് പറഞ്ഞ് എല്ലാം നമുക്ക് നിറവേറ്റാനായിട്ട് പറ്റിയെന്ന് വരില്ല. എല്ലാവരുടെയും കാര്യങ്ങളല്ല, ഞാൻ ചുരുക്കം കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം എന്ത് ചെയ്യുക, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഒരു ചെറിയ രീതിയിൽ, ഞാൻ ചെറിയ രീതിയിലെങ്കിലും ഒരു ഏൺ ചെയ്യാനായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ധൈര്യത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ തന്നെ ഉണ്ട്, സിംഗിൾ പാരൻ്റാണ്, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, കുറഞ്ഞതൊരു 100 രൂപയെങ്കിലും ദിവസം ഏൺ ചെയ്യാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മുടെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കത്തില്ല, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ചെയ്തിട്ട് നമുക്കൊരു എക്സ്ട്രാ ഏണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പോളിസി. അതായത് വീട്ടിൽ ഞാൻ, ഉമ്മ അല്ലെങ്കിൽ എൻ്റെ അനിയത്തി, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് കേട്ടോ. അപ്പോൾ ഓരോ സീസൺ വൈസായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്നു, അതിൻ്റെ കൂടെ എക്സ്ട്രാ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ, നമുക്ക് ഫുഡ് എന്താ പറയുക ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന ഏതൊക്കെ മേഖലയിൽ ചെയ്യാൻ പറ്റും അതൊക്കെ നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഫുഡിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് നമ്മൾ ഓരോ പ്രോഗ്രാം, അതായത് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ആവശ്യം വരുമ്പോൾ അങ്ങനെ നമ്മൾ ബൾക്കായിട്ടും അല്ലെങ്കിൽ തട്ടുകടയിലേക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് കുറച്ച് കടികൾ ഉണ്ടാക്കിയിട്ട്, അതായത് സ്നാക്സൊക്കെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യാറുണ്ട് കേട്ടോ. അതും നല്ലൊരു ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണോ അത് നിങ്ങൾ ചെയ്യുക ധൈര്യമായിട്ട്. നിങ്ങൾക്ക് ചിലപ്പോൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കുക്കിങ്ങിലോട്ട് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊരു ഏൺ ചെയ്യാനായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ്. എത്ര നമ്മൾ നമ്മുടെ വീട്ടുകാർ സപ്പോർട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കൊരു അതിലൊരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ട്, നമുക്കതിലൊരു എന്താ പറയുക ഒരു ലാഭം വരുന്നുണ്ട് എന്നറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരെന്തായാലും നമുക്ക് സപ്പോർട്ടായി നിൽക്കും കേട്ടോ. അതുപോലെ തന്നെ ഹസ്ബൻഡ് വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻറ്റ് വരാറുണ്ട്. അപ്പം അത്തരം കൂട്ടുകാരോടാണ് പറയുന്നത്, നമുക്കൊരു നല്ല കാര്യം വരുമ്പോൾ അവരെന്തായാലും മുടക്കം നിൽക്കത്തില്ല. നിങ്ങളെന്തായാലും ധൈര്യമായിട്ട് ഇറങ്ങി നോക്കൂ. എന്നിട്ട് എന്താ ചെയ്യുക, മാക്സിമം എഫേർട്ട് ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാതെ ഇൻട്രസ്റ്റ് ഇല്ലാതെ ഓരോ കാര്യം ചെയ്യുക, എന്നിട്ടത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് തന്നെ അത് മുടങ്ങി നിൽക്കുക, അത് ഫ്ലോപ്പായി എന്നൊക്കെ പറയാം. അതിലൊന്നും വലിയ കാര്യം ഉണ്ടാവില്ല. നിങ്ങൾ കുറഞ്ഞത് ഒരു എന്താ പറയുക 3-4 മാസം വരെയെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു സ്റ്റേബിളായിട്ടുള്ളൊരു കാര്യമായി അല്ലെങ്കിൽ അതൊരു പ്ലാറ്റ്ഫോമായി ഒരു നിങ്ങളെ തന്നെ ഒരു ഐഡൻറ്റിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പറ്റും കേട്ടോ. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെയൊക്കെ നിങ്ങൾക്ക് മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു കാര്യങ്ങൾ പറഞ്ഞു തരാനേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ട് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്കതുപോലെയൊക്കെ ഒന്ന് ചെയ്യാം. മാക്സിമം നിങ്ങൾക്കൊരു എന്താ പറയുക ഏർണിങ്സ് ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ അതിൽ ഞാൻ ക്ലോത്ത് സെൻഡ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നൈറ്റിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, സ്റ്റിച്ച് ചെയ്ത നൈറ്റിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് സെൻഡ് ചെയ്യുമ്പോഴും ഞാൻ എക്സ്ട്രാ എന്താ പറയുക വലിയ രീതിയിലൊന്നും പേയ്മെൻറ്റ് വാങ്ങിക്കില്ല. മാത്രമല്ല ഷിപ്പിംഗ് ചാർജും ഞാനതിൽ എക്സ്ട്രാ വാങ്ങിക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിലൂടെ ഒരു ഏണിങ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അത്രയും ഞാൻ എന്താ പറയുക നിങ്ങൾക്ക് സെറ്റാക്കി തരാം. ഓർഡേഴ്സ് കിട്ടും എന്ന് ഉറപ്പുള്ള കൂട്ടുകാർ എന്ത് ചെയ്യുക, മാക്സിമം ഞാനിടുന്ന പോസ്റ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഞാനത് ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടാകുമ്പം പുതിയൊരു വീഡിയോസായിട്ടൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോസൊക്കെ പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാതെ വെക്കാനും മറക്കരുത്. അതായത് അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് പറയുക, ഞാനങ്ങനെ വീഡിയോ ഇട്ട് പോകും. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് വരുന്നത് നിങ്ങൾ കാണാതെ പോയി കഴിഞ്ഞാൽ പഴയ വീഡിയോസിന് വന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും, എന്നെയും കൂടി ജോയിൻ ആക്കൂ അല്ലെങ്കിൽ എന്നെയും കൂടെ ആഡ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പുതിയ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക് അതിൽ ആഡ് ആവാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോസൊക്കെ ഒന്ന് കാണാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ എന്താ പറയുക, മാക്സിമം നിങ്ങൾ എന്നെയും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളിലൊരു കൂട്ടുകാരിയായിട്ട് അല്ലെങ്കിൽ ഒരു സഹോദരിയായിട്ട് എന്നെയും കണ്ട് നിങ്ങൾക്ക് കുറച്ച് കുറച്ച് എന്നെക്കൊണ്ട് അറിയുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളും എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പുതിയ ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യാം. എന്തെങ്കിലും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കാനായിട്ട് എക്സ്ട്രാ ഒരു പോയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിച്ചിങ് എന്ന് പറയുന്ന മേഖലയിലാണിപ്പോൾ ഫുൾ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും പറയാൻ കഴിയുന്നതും അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻകറേജ് ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള കാര്യമാണ് ഞാൻ എൻ്റെ വീഡിയോസിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ക്ലോത്ത് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നിയറസ്റ്റ് ആയിട്ടുള്ള ഹോൾസെയിൽ കടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് ഒരു മാക്സിമം ഒരു 5ഓ 10ഓ ക്ലോത്തൊക്കെ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് നോക്കുക, അത് സെയിലാവുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോവുക.
വീട്ടിലെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ആരും വെറുതെ നിൽക്കരുത്. ഇന്നത്തെ കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യലി എല്ലാവരും എന്താ പറയുക, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ നിൽക്കണം എന്നാണ് എൻ്റെ ഒരു പോളിസി. സ്വന്തമായിട്ട് കയ്യിലൊരു ക്യാഷ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ധൈര്യം തന്നെയാണ്. അപ്പോൾ അതേ ഫൈനലി നമ്മൾ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ മുൻപേ ഇട്ടിരുന്ന വീഡിയോ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് വീണ്ടും ഇതൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതെന്നുള്ളൂ. സ്ലിറ്റഡ് ആയിട്ടുള്ള സൽവാറാണ് നമ്മൾ തയ്ച്ചേക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വിശ്വസം നേരുകയാണ്. കാരണം ഏൺ ചെയ്യാനായിട്ട് നിങ്ങൾ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിൽ തന്നെ എന്താ പറയുക, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഇറങ്ങാനായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഫാമിലിയിലോ ഫ്രണ്ട്സിലോ ആർക്കെങ്കിലും നമ്മുടെ ചാനൽ ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ then bye. നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോസായിട്ട് വേഗം വരാം.